ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായതാണ്. മനുഷ്യൻ എന്നത് സൃഷ്ടിയിൽ വെച്ച് ഉത്കൃഷ്ടവുമാണ്. അങ്ങനെ ഉത്കൃഷ്ടമായ ഈ മനുഷ്യജന്മത്തെ നമ്മൾ വെറുതെ വിഷയങ്ങളിൽ കൂടി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൂടി ചെലവഴിച്ചാൽ വേണ്ടത് ചെലവഴിക്കാൻ പിന്നെ നമുക്ക് സമയം ഉണ്ടായെന്ന് വരില്ല. ഒരു എക്സിബിഷൻ ഹാളിൽ ചെന്നു, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ ആദ്യത്തെ ഹാളിൽ നാം ചെന്നു കണ്ടു, പലതും കണ്ടു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാ ഹാളുകളിലേതും കണ്ട് തിരിച്ചിറങ്ങണം. അപ്പോഴേക്കും ടിക്കറ്റിൻ്റെ സമയം കഴിയും. എന്നാൽ രണ്ടാമത്തെ ഹാളിൽ ചെന്നപ്പോൾ അതിലും ഭംഗിയുള്ള കാഴ്ചകൾ. അങ്ങനെ ആ കാഴ്ചകൾ, ഓരോ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് സമയം വളരെ അതിക്രമിച്ചു. പിന്നെ പുറത്തിറങ്ങി പിന്നീടുള്ളത് കാഴ്ച കാണാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് സമയം അതിക്രമിച്ചു, പുറത്തിറങ്ങണം എന്ന് വന്നാൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾ 10 സ്റ്റാളുകൾ ഉള്ളതിൽ എട്ടാമത്തേത് കണ്ടോ, അതിലെന്തത്യന്തം മനോഹരമാണ് എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ അത് ഞാൻ കണ്ടില്ലല്ലോ, എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ 1 2 3 4 തന്നെ എൻ്റെ സമയം മുഴുവൻ വിനിയോഗിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നീട് അയാൾ ആ എട്ടാമത്തത് കാണാനായി വീണ്ടും വരണ്ടേ? അതേപോലെയാണ് നാം ഇവിടെ ഈ ഒരു ജന്മത്തിലെ വിഷയങ്ങളിൽ മാത്രം വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മഹത്തായ പലതും നമുക്ക് കാണാനുണ്ട്. അത് കാണാൻ ഈ ആയുസ് നമുക്ക് ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് ആയുസ് നഷ്ടപ്പെടുന്നതിന് മുമ്പേ ഏറ്റവും ശ്രേഷ്ഠമായതെന്തോ അതിനെ നാം അറിഞ്ഞിരിക്കണം. അല്ലാതെ വെറുതെ സമയം കളയാനല്ല. അതുകൊണ്ട് പറയുകയാണ്, അങ്ങിങ്ങലഞ്ഞു വെറുതെ ജീവിതം വ്യർത്ഥമാം വിധം നശിപ്പിക്കായി വിനീമട്ടാം പുണ്യജന്മം സുദുർലഭം. അനവധി ശരീരങ്ങളിൽ വെച്ച് നാം ആർജിച്ച പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ മർത്യദേഹം കിട്ടിയിരിക്കുന്നത്. അതും ആരോഗ്യമുള്ളത്, നല്ല ഒരു മനസ്സ്, നല്ല ബുദ്ധിയും തെളിഞ്ഞ ബുദ്ധിയും നല്ല അടക്കമുള്ള മനസ്സും നമുക്ക് കിട്ടണമെങ്കിൽ അനവധി ജന്മങ്ങളിലെ സുഹൃതം കൊണ്ടേ ഇത് നേടുകയുള്ളൂ. അങ്ങനെ ആ കിട്ടിയിരിക്കുന്ന ഈ അവസരം നമ്മൾ അങ്ങിങ്ങലഞ്ഞു വെറുതെ.
അവിടെയും ഇവിടെയുമൊക്കെ അലഞ്ഞ് ഒരു പ്രയോജനവുമില്ലാതെ ജീവിതം വ്യർത്ഥമാക്കൊല. നമ്മുടെ അമൂല്യമായ ഈ ജീവിതം വ്യർത്ഥമാക്കി കളയരുത്. അവിടെയും ഇവിടെയും ആവശ്യമില്ലാതെ അലഞ്ഞ് നമ്മൾ ഇത് നശിപ്പിക്കരുത് എന്നാണ്. ഈ വിധം വ്യർത്ഥമാക്കൊല നശിപ്പിക്കായി വിനീമട്ടാം. ഇതിനെ നാം നശിപ്പിക്കരുത്. അമൂല്യമായ പുണ്യജന്മം സുദുർലഭം. ഈ മനുഷ്യജന്മം ദുർലഭമാണ്, സുലഭമല്ല. അങ്ങനെ നമുക്ക് ദുർലഭമായി കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യജന്മം വേണ്ടതിൽ മാത്രം വിനിയോഗിച്ച് നമ്മുടെ ജന്മത്തെ സാർത്ഥകമാക്കി തീർക്കണം, സഫലമാക്കി തീർക്കണം. അതിനുള്ള ബുദ്ധിയും അതിനുള്ള മനസ്സും അതിനുള്ള ആരോഗ്യവും നമുക്ക് തന്നിരിക്കുന്നു. എന്നാൽ വിഷയങ്ങളിൽ മാത്രം, ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് മാത്രം ജീവിക്കുമ്പോൾ ഇന്ദ്രിയപ്രീതിയാം സൗഖ്യം എന്നോർത്തേ മണ്ണിൽ വാഴുകിൽ. ഇന്ദ്രിയപ്രീതി മാത്രമാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് കരുതുന്ന ഒരാൾക്ക് സച്ചിന്തയകലും പാപകർമ്മം ചെയ്യേണ്ടതായി വരും. നല്ല ചിന്തകളൊക്കെ പോയി പാപകർമ്മം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അത്രയും ഉത്കൃഷ്ടമാണ് നമ്മുടെ ഈ ജീവിതം. അങ്ങിങ്ങലഞ്ഞു വെറുതെ ജീവിതം വ്യർത്ഥമാം വിധം നശിപ്പിക്കായി വിനിമട്ടാം പുണ്യജന്മം സുദുർലഭം. പുണ്യമായ ജന്മം ദുർലഭമാണെന്ന് മനസ്സിലാക്കി ഈ ജന്മത്തെ നമ്മൾ വേണ്ടതുപോലെ ഉത്കൃഷ്ടമായ വിഷയങ്ങളിലേക്ക് മാത്രം തിരിച്ചുവിട്ട് നാം ജന്മത്തെ സഫലമാക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നമുക്ക് കൃതാർത്ഥതയും സന്തോഷവും സംതൃപ്തിയും അനുഭവമാവുകയുള്ളൂ. ആ പൂർണ്ണതാബോധം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നാം സത്കൃത്യങ്ങൾ ചെയ്യണം. ആത്മോന്മുഖമായി നമ്മുടെ മനസ്സിനെ തിരിച്ചുവിടണം. അപ്പോൾ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ.